ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടം താണുപിള്ള മെമ്മോറിയൽ സ്കൂളിൻ്റെ സമീപമാണ്. പ്രത്യേകിച്ച് ഇത് മുട്ടട ഡിവിഷനിലെ ഒരു പ്രധാനപ്പെട്ട ബൂത്ത് കൂടിയാണ്. UDF സ്ഥാനാർത്ഥിയായ വൈഷ്ണയുടെ വോട്ട് ചെയ്യാൻ വേണ്ടി vaishna എത്തിയിരിക്കുകയാണ്. വൈഷ്ണയുടെ ഒരു പോളിംഗ് ബൂത്ത് കൂടിയാണ്. എന്തായാലും വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ജനവിധി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് ഈ ഒരു ഘട്ടത്തിലും?
അല്ല, പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ പബ്ലിക് നമുക്ക് സപ്പോർട്ടാണ്. പിന്നെ ആളുകൾക്ക് അറിയാം എന്താണ് ഏതാണെന്ന് വളരെ നന്നായി കാര്യങ്ങളെല്ലാം അറിയാവുന്ന ആളുകൾ തന്നെയാണ്. എല്ലാവർക്കും ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റെസ്പോൺസ് എന്തായാലും ഇന്നത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും.
ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡ് പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു നിയമസഭാ മണ്ഡലത്തിലും വലിയ ലോക്സഭാ മണ്ഡലത്തിലും ലഭിച്ച വലിയൊരു താരപ്രചാരം തന്നെ ഇവിടെ vaishnaയുടെ സാധ്യത കൂടി ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ആ വോട്ട് ഇല്ല, അല്ലെങ്കിൽ വോട്ട് ലിസ്റ്റിൽ പേരില്ല എന്നുള്ള നിരവധി വിവാദങ്ങൾ ഉണ്ടായി. ഈ ഒരു വിവാദം വളരെ വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ ലഭിക്കുകയും ചെയ്തു. ഇതൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഘടകമായി മാറിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെയില്ല. കാരണം ഈ പറഞ്ഞ പോലെ മുട്ടട വാർഡ് എന്ന് പറയുന്നത് ഞാനും അച്ഛനും അമ്മയും എല്ലാവരും ജനിച്ചു വളർന്ന വാർഡ് തന്നെയാണ്. നമ്മൾ പുതുതായി വന്നതൊന്നുമല്ല, അപ്പുറത്തോ അപ്പുറത്തോ ഇപ്പുറത്തോ വാർഡിൽ നിന്നൊന്നും വന്നതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആളുകളിലേക്ക് നമുക്ക് എത്താനായി വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം വഴി കിട്ടിയ ആ ഒരു പബ്ലിക് സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു പബ്ലിസിറ്റി വഴി നമുക്ക് ആളുകളിലേക്ക് എത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇതിനൊക്കെ മുമ്പ് തന്നെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരുന്നു, ഇലക്ഷൻ വർക്കുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, വലിയ ഗുണമോ നഷ്ടമൊന്നും തന്നെ ഇല്ല. പിന്നെ നഷ്ടം എന്ന് പറയുമ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള അത്രയും ദിവസങ്ങൾ നമുക്ക് നഷ്ടമായിരുന്നു. ഒരു 10ഓളം ദിവസം. നിങ്ങൾക്കറിയാലോ, ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അതിലൊരു 10 ദിവസം നമുക്കൊരു സ്ഥാനാർത്ഥിക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. നമുക്കത് നഷ്ടപ്പെട്ടിരുന്നു. നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, മാനസിക സംഘർഷങ്ങളും കാര്യങ്ങളും സൈബർ അറ്റാക്കുകളും എല്ലാം തന്നെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പോൾ ഒരു കാൻഡിഡേറ്റ് ആയിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ജില്ല വരെ വിട്ടു പോകേണ്ടി വരിക എന്ന് പറയുന്നത്, നമ്മൾ ഹൈക്കോടതിയൊക്കെ പോയി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയൊക്കെ ഇടപെട്ടിട്ടാണ് നമ്മൾ ഇവിടെ സ്ഥാനാർത്ഥി ഇന്ന് മത്സരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് നമുക്ക് സമയം മാറ്റി വെക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് ഗുണത്തേക്കാൾ ദോഷമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇതിൻ്റെ ജനവിധി തുടരുകയാണ്. vaishnawe സംബന്ധിച്ച് ആദ്യ സ്ഥാനാർത്ഥിത്വമാണ്. ഒരു പുതുമുഖം ഒരു ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ ഇതെത്രത്തോളം ഗുണകരമായിട്ടുണ്ട്?
അല്ല, ഗുണം എന്ന് പറയാനായിട്ടില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. നമുക്ക് സമയം നഷ്ടമായി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ആളുകൾ നമുക്ക് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. കുട്ടിക്കാലം മുതലേ കണ്ടു വളർന്ന് വന്ന ആൾക്കാരാണ് മുട്ടട വാർഡിലുള്ളത്. അപ്പോൾ അവർക്ക് തന്നെ മാനസികമായ വിഷമം തോന്നുന്ന രീതിയിലേക്കായിരുന്നു നമ്മുടെ പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അമ്മമാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ തരത്തിലും ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്കായിരുന്നു പിന്നീടുള്ള ദിവസങ്ങൾ.